Hello, I am Aishwarya. ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ് വരുന്നത്. ഞാൻ Akaki Tsereteli state medical യൂണിവേഴ്സിറ്റിയിൽ സിക്സ്ത് ഇയർ സ്റ്റുഡൻ്റ് ആണ്. Akaki Tsereteli University Georgia യിലെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ്. ഗവൺമെൻറ് യൂണിവേഴ്സിറ്റിയാണ്. ഇത് എസ്റ്റാബ്ലിഷ്ഡ് ആയിരിക്കുന്നത് 1930-ലാണ്. ഒരു മെഡിക്കൽ സ്റ്റുഡൻറ്റിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ളത് ക്ലിനിക്കൽ പ്രാക്ടീസാണ്. ഞങ്ങൾക്ക് തേർഡ് ഇയർ തൊട്ട് തന്നെ ക്ലിനിക്കൽ സബ്ജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേർഡ് ഇയർ തൊട്ട് തന്നെ അതാത് ഡിപ്പാർട്ട്മെൻറ്റ്സിൽ നമുക്ക് ഡോക്ടേഴ്സിൻ്റെ കൂടെ നിന്ന് അസിസ്റ്റ് ചെയ്യാനും സർജറീസ് ആയാലും ബാക്കി കാര്യങ്ങളെല്ലാം ഒബ്സർവ് ചെയ്യാനുള്ള ചാൻസ് ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഫസ്റ്റ് ഇയർ സെക്കൻഡ് സെമസ്റ്റർ തൊട്ട് തന്നെ ഞങ്ങളുടെ ക്ലിനിക്കൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഓസ്കി സ്റ്റേഷൻസ് അവൈലബിൾ ആണ്. പിന്നെ ക്ലാസ് ടൈമിന് ശേഷവും ലൈബ്രറി എപ്പോഴും ആക്സസബിൾ ആണ്. ലൈബ്രറി ബുക്സ് എടുക്കാനും ലൈബ്രറിയിൽ തന്നെ നമുക്ക് നമ്മുടെ സ്റ്റഡി ടൈം സ്പെൻഡ് ചെയ്യാനുമുള്ള ഒരു ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. Apart from academics, culturals, arts, sports എന്നീ കാര്യങ്ങളിൽ ഒരുപാട് എൻകറേജ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി. ഫാക്കൽറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ സ്റ്റുഡൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് ഞങ്ങൾക്കുള്ളത്. വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ സീനിയർ ആയിട്ടുള്ള പ്രൊഫസേഴ്സും സീനിയർ ആയിട്ടുള്ള ഡോക്ടേഴ്സുമാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. പിന്നെ ഒരു സ്റ്റുഡൻറ്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഏത് ടൈമും അവൈലബിൾ ആയിരിക്കുന്ന ഡോക്ടേഴ്സാണ് ഞങ്ങൾക്കുള്ളത്. നോർമലി എബ്രോഡ് പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിൻ്റെ ഒരു ടെൻഷനാണ് ഇവിടുത്തെ സേഫ്റ്റീനെ പറ്റിയിട്ട്. പക്ഷേ ജോർജിയ വളരെ സേഫ് ആയിട്ടുള്ളൊരു കൺട്രിയാണ്. കുത്തൈസി വളരെ സേഫ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. ഇവിടുത്തെ ലോക്കൽസ് ആയാലും വളരെ ഫ്രണ്ട്ലി ആണ്. റേസിസമോ ഡിസ്ക്രിമിനേഷനോ ഒന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സേഫ്റ്റീനെ പറ്റിയിട്ട് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ട്രാൻസ്പോർട്ടേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതോ ഡൽഹി ഓർ ഗൾഫ് കൺട്രീസ് വഴിയാണ് ട്രാവൽ ചെയ്യുന്നത്. ഫ്രം കേരള ഓൾമോസ്റ്റ് ഒരു 7 to 8 അവേഴ്സാണ് ജോർജിയയിൽ എത്താനുള്ള ഒരു ടൈം എടുക്കുന്നത്. പിന്നെ ഫ്രം ജോർജിയ, ഫ്രം ടിബ്ലിസി, ടിബ്ലിസിയിലാണ് മെയിനായിട്ടുള്ളൊരു എയർപോർട്ട്, ഇൻ്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. From Tbilisi to Kutaisi almost ഒരു 3 to 4 അവേഴ്സാണ് ബൈ റോഡ് ട്രാവൽ ടൈം ഉള്ളത്. ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിലെ ട്യൂഷൻ ഫീ എന്ന് പറയുന്നത് ഒരു അറൗണ്ട് 4000 USD ആണ്. പിന്നെ ഒരു മന്ത്ലി എക്സ്പെൻസ് $250 to $300 ആണ് യൂഷ്വലി വരുന്നത്. സിക്സ്ത് ഇയർ സ്റ്റുഡൻറ്റ്, എൻ്റെ എക്സ്പീരിയൻസിൽ അക്കാഡമിക്സിലായാലും ക്ലിനിക്കൽസിൻ്റെ കാര്യത്തിലായാലും അക്കാക്കി വളരെ നല്ലൊരു ഓപ്ഷനാണ്. ജോർജിയ തന്നെ വൺ ഓഫ് the best യൂണിവേഴ്സിറ്റിയാണ് അക്കാക്കി. ഇവിടെ വന്നതിൽ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.